നമസ്കാരം എല്ലാവർക്കും, മലവേടൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് യദു. വാ, നമുക്കിന്ന് ചൂണ്ടിടാനുള്ള പരിപാടിയാണ്. വാ വാ, നോക്കാം. അടുത്ത വീഡിയോ ചൂണ്ട. മതിടാ. ഇന്ന്
ഇതാണ് സ്പോട്ടെന്ന് പറയും.
തീരുണ്ട്. ഇതാണ് നമ്മൾ ചൂണ്ടിടാനുള്ള സ്പോട്ട്. ഇവിടെ നമുക്ക് ചെമ്പല്ലിക്കാണ് നമ്മൾ എറിയണത്, എറിഞ്ഞ് നോക്കണത്. ഇനി നമുക്ക് എറിഞ്ഞ് നോക്കിയിട്ട് അടുത്ത് നമുക്ക് തീറ്റ കാണിച്ചു തരാം. ഇതാണ് ചെമ്മീൻ. ഇതാണ് നമ്മുടെ തീറ്റ. ജീവനുള്ള ചെമ്മീനാണ്. അതിന് തീറ്റ സെറ്റ് ചെയ്യാം. തീറ്റ കോർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ കാല് പോകരുത്, ഇതൊന്നും പോകാൻ പാടില്ല. ഇത് ഇവിടെയായിട്ടാണ് കോർക്കേണ്ടത് കണ്ടോ, കറക്റ്റല്ലേ? എന്നാലേ ഇവൻ ഓടുള്ളൂ. അവിടെ നല്ലപോലെ അടിയിൽ കിടന്ന് ആ ജീവനുണ്ട് കണ്ട, ചാടണ കണ്ട, കൊളുത്ത് കണ്ടപ്പോൾ കയ്യട്ടൊക്കെ ഇറുക്കുണ്ട് കേട്ടോ. ആശാ, ഇതിങ്ങനെയാണ് കോർത്ത് സെറ്റാക്കേണ്ടത്.
ആ ജീവൻ കാണിച്ചു വെള്ളത്തിലിട്ട്.
ഇതിനെ നമുക്കത് ജീവനുണ്ടാകുന്ന നോക്കാം. ഒന്ന് അടുപ്പിച്ചെടുത്തരാം. ആ കൊള്ളാം, കിടക്കണ്ടല്ലോ. ഈ കിടപ്പിലാണ് ചെമ്പല്ലി അടിക്കുന്നത്. ചെമ്പല്ലി സാധാരണ നിൽക്കുന്നത് ഈ കല്ലിൻ്റെ സൈഡിലൊക്കെയാണ് ചെമ്പല്ലി നിൽക്കുന്നത്. ഈ കല്ലുള്ളിടത്ത് എല്ലായിടത്തും നിൽക്കി നോക്കിയാൽ ചിലപ്പോൾ പണി നടക്കും.
പെട്ടെന്ന് അടിക്കും. ആ, പ്രശ്നം.
കേട്ടോ.
ഇങ്ങോട്ട് വാടാ, സാധനം അടിച്ചിട്ടുണ്ട്, വാ. കൂരിയാണ് അടിച്ചിട്ടാണ്, കൂരി അല്ല സൈസ് കൂരിയാണ്.
നമ്മൾ ചെമ്പല്ലിക്കാണിന്ന് ചൂണ്ടയിട്ടത്.
ഞാൻ പറ്റണില്ല അല്ല.
പക്ഷേ കിട്ടിയത് ഒരു നല്ല സൈസ് ഒരു മഞ്ഞക്കൂരിയാണ് കിട്ടിയിരിക്കണത്.
ആഹാ, പൊളി സാധനം, അടിപൊളി. ഇതാണ് കൂരി. ഏകദേശം ഒരു അര കിലോയോളം കാണും സാധനം. അടിപ്പം കൂരിയാണ്. സാധനം ഇവിടെ ഇങ്ങനെ കിട്ടാറില്ല, ഇതെന്താ അബദ്ധത്തിലടിച്ചതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട്.